ഹായ് കൂട്ടുകാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഏഴാം ക്ലാസ് പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്ക് വേണ്ടി അവരുടെ തസ്കിയത്തുൽ വിൽദാനിൻ്റെ എക്സാമിന് വേണ്ട പാഠഭാഗം, എട്ടാമത്തെ പാഠഭാഗം മുതലുള്ള നോട്ടാണ്, ക്ലാസ് നോട്ടാണ്. അവർക്ക് അവരുടെ പാഠത്തിൽ നിന്ന് പഠിക്കേണ്ട ഇമ്പോർട്ടൻ്റ് കാര്യങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്ന ക്ലാസ് നോട്ടാണ്. എല്ലാവരും മനസ്സിലാക്കുക. എട്ടാമത്തെ ചാപ്റ്റർ മുതലാണ് നിങ്ങൾക്ക് പരീക്ഷയ്ക്കുള്ളത്. അൽ ഇൽമു യൂത്ത വലാ യഅ്തി, അറിവിലേക്ക് വരിക, അറിവ് നിന്നിലേക്ക് വരില്ല എന്നർത്ഥം വരുന്ന പാഠം. അതിൽ തേൾ കുത്തിയ സംഭവം, ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിനെ തേൾ കുത്തിയ സംഭവം. തേൾ കുത്തിയത് ആരെയാണ്? ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിനെ. എത്ര തവണയായിരുന്നു തേൾ കുത്തിയത്? പതിനാറ് തവണ. അബ്ദുല്ലാഹിബ്നു മുബാറക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എന്താ പറയുന്നത്? ലഖദ് റഅയ്ത യൗമുൽ ഇജാബ്, ലഖദ് റഅയ്ത യൗമുൽ ഇജാബ്, ഞാനിന്നൊരു അത്ഭുതം കണ്ടു എന്ന് പറഞ്ഞതാര്? അബ്ദുല്ലാഹിബ്നു മുബാറക് എന്നവർ. മനസ്സിലാക്കുക. അപ്പോൾ അതൊക്കെ മാച്ച് ചെയ്യാൻ വരും. അബ്ദുല്ലാഹിബ്നു മുബാറക്ക് ലഖദ് റഅയ്ത യൗമുൽ ഈജാബ്, അതിലേക്ക് മാച്ച് ചെയ്യാൻ വരും, മനസ്സിലാക്കുക. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു തങ്ങൾ തേളിൻ്റെ കുത്തേറ്റപ്പോൾ എല്ലാം ക്ഷമിച്ചത് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിനെ ബഹുമാനിച്ചിട്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിനോടുള്ള ബഹുമാനമാണ്. മനസ്സിലാക്കുക. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു തങ്ങൾ ഹദീസ് ക്ലാസ് എടുക്കാൻ ഉദ്ദേശിച്ചാൽ എന്തെല്ലാം ചെയ്യുമായിരുന്നു? കുളിക്കും, വുളൂ ചെയ്ത് നല്ല വസ്ത്രം ധരിക്കും, തലപ്പാവ് ധരിക്കും, അത്തറ് പൂശും, ഉയർന്ന സ്ഥലത്തിരിക്കും, ക്ലാസ് റൂം ഊതുകൊണ്ട് പുകയിപ്പിക്കും. കുളിക്കുകയും വുളൂ ചെയ്യുകയും നല്ല വസ്ത്രവും തലപ്പാവും ധരിക്കുകയും സുഗന്ധം ഉപയോഗിക്കുകയും ഒരു ഉയർന്ന സ്ഥലത്തിരിക്കുകയും പിന്നീട് ഹദീസ് പറയുകയും ചെയ്തു. മജ്ലിസ് പിരിയുന്നത് വരെ സദസ്സിൽ ഊത് പുതപ്പിക്കുകയും ചെയ്യും. അപ്പം അഞ്ച് വരിയിൽ കുറയാതെ എഴുതാൻ വരും. ഇമാ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന് ഹദീസിനോടുള്ള ആദരവിനെ കുറിച്ചിട്ട് മനസ്സിലാക്കുക. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു തങ്ങളുടെ കിതാബാണെന്ത്? മുവത്ത. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു തങ്ങളെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചതാരായിരുന്നു? ഹാറൂൺ റഷീദ് രാജാവ്. ഹാറൂൺ റഷീദ് രാജാവാണ്. എന്തിനായിരുന്നു ക്ഷണിച്ചത്? ഹാറൂൺ റഷീദ് രാജാവിൻ്റെ രണ്ട് മക്കളായ അൽ അമീൻ അൽ മഹ്മൂദ്, അൽ അമീൻ അൽ മഹ്മൂൻ, ഹാറൂൺ റഷീദിൻ്റെ മക്കൾ, അവരെ മുവത്ത പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
ഹാറൂൺ റഷീദ് ഇമാം മാലിക്കിനെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചത്. ഇമാം മാലിക് തങ്ങൾ രാജാവിന് കൊടുത്ത മറുപടി എന്തായിരുന്നു? ചോദ്യം വരും, എന്തായിരുന്നു കൊടുത്തത്? അവിടുന്ന് പറയുന്നുണ്ട്, എന്താണ് പറയുന്നത്? മിൻഹു യാ അമീറുൽ മുഅ്മിനീൻ ലാ തലൗ ലാ തലൗ ശൈഅൻ റഫഅല്ലാഹു വൽ ഇൽമു യുഅ്തി വലാ യഅ്തി. രാജാവേ, അള്ളാഹു ഉയർത്തിയ ഒരു വസ്തുവിനെ നിങ്ങൾ താഴ്ത്തരുത്. വിജ്ഞാനം നമ്മളെ തേടി വരില്ല, അതിനെ തേടിപ്പോകണം. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ഹാറൂൺ റഷീദിനോട് പറഞ്ഞ അത് ആയത്ത് പഠിക്കുക, അതിൻ്റെ അർത്ഥം പഠിക്കുക, എന്താണ്, ആരാണ്, ആരാരോട് പറഞ്ഞതാണ് എന്നൊക്കെ മനസ്സിലാക്കുക. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ഹാറൂൺ റഷീദിനോട് പറഞ്ഞതാണ്, അള്ളാഹു ഉയർത്തിയ ഒരു വസ്തുവിനെ നിങ്ങൾ താഴ്ത്തരുത്, വിജ്ഞാനം നമ്മളെ തേടി വരില്ല, അതിനെ തേടി നമ്മൾ പോകണം. മനസ്സിലാക്കുക. പാഠഭാഗത്തിൻ്റെ തദ്രിബാത്തിൽ ഫേലുകൾ വരുന്നത്, മാലി മാറൂഫ് വരുന്നത്, ഇതേപോലെ ഓപ്പോസിറ്റ് വേർഡ്സുകൾ വരുന്നത്, അതൊക്കെ നന്നായി പാഠഭാഗത്ത് നോക്കി നന്നായി പഠിക്കുക, എക്സാമിന് വരുന്നതാണ്. അടുത്തത് ഒമ്പതാമത്തെ പാഠം എന്താണ്? സോറ ജായിറം വ ബാത്തൻ സാഹിറൻ, പരിഭ്രമിച്ചു ഉറക്കമൊഴിച്ചു. ആര്? അബുൽ അയ്യൂബ് അൻസാരി റളിയല്ലാഹു അൻഹു. നമുക്ക് പാഠഭാഗം മനസ്സിലാക്കാം. എന്താണ്? നുബുവത്ത് കിട്ടിയതിൻ്റെ പതിമൂന്നാം വർഷം റബിയുൽ അവൽ പന്ത്രണ്ടിന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ വന്നു. അൻപത്തി മൂന്നാം വയസ്സിൽ നുബുവത്ത് കിട്ടിയത് നാൽപ്പത്, അൻപത്തി മൂന്നാം വയസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് ഹിജ്റ വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലത്ത് അബുൽ അയ്യൂബി അൻസാരി തങ്ങളുടെ വീടിന് മുന്നിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇറങ്ങി. അയ്യൂബ് അൻസാരി തങ്ങളുടെ വീട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താമസിച്ചു. ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലത്ത് മസ്ജിദുൻ നബവി നിർമ്മിച്ചു. മനസ്സിലാക്കുക. മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബുൽ അയ്യൂബ് അൻസാരി റളിയല്ലാഹു അൻഹുവും തമ്മിലുള്ള സംസാരം. അബുൽ അയ്യൂബി അൻസാരി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വീടിൻ്റെ താഴെ തട്ടിലാക്കി മുകളിൽ താമസിക്കാൻ പ്രയാസമാണ്, അതുകൊണ്ട് താങ്കൾ മുകളിൽ താമസിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങൾ കൂടുതൽ എന്നെ കാണാൻ വരുന്നത് കൊണ്ട് താഴെ താമസിക്കലാണ് എനിക്ക് സൗകര്യമെന്ന് പറഞ്ഞ് താഴെ നില തിരഞ്ഞെടുത്തു. ഇത് കേട്ട അബ് അബു അയ്യൂബ് അൻസാരി തങ്ങളും അനുസരിച്ചു. അങ്ങനെ രാത്രി അദ്ദേഹവും ഭാര്യയും മുകളിൽ താമസിക്കുന്ന സമയത്ത് ഒരു വെള്ളത്തിൻ്റെ പാത്രം നിലത്തു വീണു പൊട്ടി. പെട്ടെന്ന് അവർ അവർക്കുണ്ടായിരുന്ന ഒരു പുതപ്പ് കൊണ്ട് അതിനെ ഉണക്കിയെടുത്തു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദേഹത്തേക്ക് അതിൽ നിന്ന് ഒരു തുള്ളി വെള്ളം ഉറ്റുമോ എന്നായിരുന്നു അവരുടെ പേടി. പിന്നീട് ഒരു ദിവസം ഇതുപോലെ മുത്തുനബിയുടെ ദേഹത്ത് പൊടി വീഴുമോ എന്ന പേടിയിൽ അദ്ദേഹം പരിഭ്രാന്തനാവുകയും ഭ്രാന്തനാവുകയും ഉറക്കില്ലാതാവുകയും ചെയ്തു. പിറ്റേ ദിവസം രാവിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരാതി ബോധിപ്പിക്കുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മുകളിലേക്ക് താമസിക്കാനും പറയുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുകളിലേക്ക് താമസം മാറുകയും ചെയ്തു. മനസ്സിലാക്കുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സഹാബത്തിൻ്റെ പെരുമാറ്റം, അവർ അങ്ങേയറ്റം തങ്ങളോട് മര്യാദയുള്ളവരായിരുന്നു. അങ്ങേയറ്റം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബഹുമാനമുള്ളവരുമായിരുന്നു. മനസ്സിലാക്കുക. അബുൽ അയ്യൂബി അൻസാരി റളിയല്ലാഹു അൻഹുവിൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ബഹുമാനത്തെയാണ് നമ്മൾ ഈ പാഠത്തിലൂടെ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം അന്ന് ഉറക്കമൊഴിഞ്ഞു, പരിഭ്രാന്തനായി. അപ്പം അതിനെക്കുറിച്ചിട്ട് ഈ പാഠത്തുനിന്ന് നന്നായി മനസ്സിലാക്കുക. അഞ്ച് വരിയിൽ കുറയാതെ എഴുതാൻ വന്നാൽ നമുക്ക് എഴുതാൻ കഴിയണം. തദ്രീബാത്തിൽ വന്ന വേർഡ്സുകളൊക്കെ നന്നായി മനസ്സിലാക്കി പഠിക്കുക. അടുത്ത പത്താമത്തെ പാഠം ലാ യസ്അദുൽ കസ്ലാനി. ലാ യസ്അദുൽ കസ്ലാനി എന്താണ്? മടിയൻ വിജയിക്കുകയില്ല. മടിയൻ വിജയിക്കില്ല എന്നർത്ഥം വരുന്ന മടിയൻ വിജയിക്കില്ല എന്നതിൻ്റെ അറബി എന്താന്ന് വെച്ചാൽ നമുക്ക് എഴുതാൻ കഴിയണം. ലാ യസ്അദുൽ കസ്ലാനി. മനസ്സിലാക്കുക. അബ്ബാസിയ ഭരണകാലത്തെ പാട്ടുകാരനാണ് ആര്? അബുൽ ഫത്ഹിൽ ബുസ്തി. അബ്ബാസി ഭരണകാലത്തെ പാട്ടുകാരൻ ആരായിരുന്നു? അബുൽ ഫത്ഹിൽ ബുസ്തി. അപ്പോൾ ആ പാ ബൈത്താണ് വന്നത്. വിട്ട ഭാഗം പൂരിപ്പിക്കാൻ വരാം, ബൈത്തിൻ്റെ അർത്ഥം എഴുതാൻ വരും. അപ്പം അത് ഓരോന്നിൻ്റെ അർത്ഥം നന്നായി മനസ്സിലാക്കുക. ഫസ്റ്റ് വന്നതിൻ്റെ അർത്ഥം എന്താണ്? ശരീരസേവകനായ മനുഷ്യ, അതിന് സേവനത്തിനു വേണ്ടി നീ എത്രയാണ് അധ്വാനിക്കുന്നത്? നഷ്ടമുള്ള കാര്യത്തിൽ നീ ലാഭത്തെ തേടുകയാണ്. ഫസ്റ്റത്തെ രണ്ട് ലൈനിൻ്റെ അർത്ഥം വരുന്നത് മനസ്സിലാക്കുക. അടുത്തതെന്താണ്? ആത്മാവിലേക്ക് നീ മുന്നിടുക, അതിൻ്റെ യോഗ്യതകളെ പൂർത്തീകരിക്കുകയും ചെയ്യുക. കാരണം നീ യഥാർത്ഥ മനുഷ്യനാവുന്നത് ശരീരം കൊണ്ടല്ല, ആത്മാവ് കൊണ്ടാണ്. ഒരാൾ യഥാർത്ഥ മനുഷ്യനാവുന്നത് ശരീരം കൊണ്ടല്ല, അവൻ്റെ ആത്മാവ് കൊണ്ടാണ്. മനസ്സിലാക്കുക. അടുത്തതെന്താണ് പറഞ്ഞത്? നിന്റെ ഇരുകരങ്ങളിലും അള്ളാഹുവിൻ്റെ പാക്ഷം മുറുകെ പിടിക്കുക, അള്ളാഹുവിൻ്റെ ദീന് മുറുകെ പിടിക്കുക. എന്തെന്നാൽ മറ്റുള്ള അവലംബങ്ങളെല്ലാം നിന്നെ വഞ്ചിച്ചാലും യഥാർത്ഥ അവലംബം. മനസ്സിലാക്കുക. അടുത്തതെന്താണ്? ഒരാൾ നന്മയെ വിലക്കുന്നവനായാൽ അവന് യഥാർത്ഥത്തിൽ സഹോദരന്മാരും സ്നേഹിതന്മാരും ഉണ്ടാവുകയില്ല. ഒരാൾ നന്മയെ വിലക്കുന്നവനായാൽ അവന് യഥാർത്ഥത്തിൽ സഹോദരന്മാരും സ്നേഹിതന്മാരും ഉണ്ടാവുകയില്ല. അടുത്തതെന്താണ്? നീ തേടിക്കൊണ്ടിരിക്കുന്ന നന്മകൾ കരസ്ഥമാക്കാൻ മടി ഒഴിവാക്കുക. കാരണം അലസനായ മനുഷ്യന് നന്മ കൊണ്ട് സൗഭാഗ്യവാനാവാനാവില്ല. മനസ്സിലാക്കുക കേട്ടോ അവിടെ. പിന്നെന്താണ്? അത്രയാണ് അവിടെ പറയുന്നത്. ആ പാഠത്തിൻ്റെ ഒരു ചുരുക്കം പറയാം. സ്വന്തം ശരീരത്തിന് വേണ്ടി ഒരുപാട് അധ്വാനിക്കുന്ന നമ്മൾ യാഥാർത്ഥ്യത്തിൽ ലാഭമില്ലാത്ത ലാഭത്തിനെ തേടുകയാണ് ചെയ്യുന്നത്. മനുഷ്യൻ യഥാർത്ഥ മനുഷ്യനാകുന്നത് ശരീരം കൊണ്ടല്ല, മറിച്ച് അവൻ്റെ ആത്മാവിനെ കൊണ്ടാണ്. അതുകൊണ്ട് ആത്മാവിന് ചെയ്തു വീട്ടേണ്ട കാര്യങ്ങളൊക്കെ നാം ചെയ്തു വീട്ടണം. നാം എല്ലാ സമയത്തും അള്ളാഹുവിൻ്റെ ദീനിനെ മുറുകെ പിടിക്കാൻ സന്നദ്ധരാവണം. കാരണം അതാണ് ഒരു നിലക്കും നമ്മെ വഞ്ചിക്കാത്ത നമ്മുടെ യാഥാർത്ഥ്യ അവലംബം. നാം നാം നന്മ മുടക്കികളാവരുത്, മറിച്ച് നന്മയുടെ പ്രചാക പ്രചാരകനാവണം. നമ്മുടെ ജീവിതത്തിൽ നിന്ന് മടിയെ ഉപേക്ഷിച്ചാൽ മാത്രമേ നമുക്ക് നന്മ തേടാനും നന്മ ചെയ്യാനും അതുകൊണ്ട് വിജയിക്കാനും സാധിക്കുകയുള്ളൂ. മനസ്സിലാക്കുക. അതിൽ പാഠഭാഗത്തിൽ ജംഉകൾ പറയുന്നുണ്ട്. സഹോദരൻ, സഹോദരങ്ങൾ, കൂട്ടുകാർ, കൂട്ടുകാരൻ. അപ്പം അതിൻ്റെ അറബി നന്നായി മനസ്സിലാക്കുക.
മടിയൻ. കസലുൻ എന്ന് പറഞ്ഞാൽ മടി, കസ്ലാനി മടിയൻ ഒക്കെ മനസ്സിലാക്കി പഠിക്കുക. അടുത്ത പതിനൊന്നാമത്തെ ചാപ്റ്റർ സൂറത്തുൽ ഇഖ്ലാസ്. ഹുവല്ലാഹു അഹദ്, അള്ളാഹു ഒരുവനാണ്. ഖുൽ ഹുവല്ലാഹു അഹദ്, അള്ളാഹു ഒരുവനാണ്. അപ്പം അത് സൂറത്തിൻ്റെ ആശയം പറയുന്നുണ്ട് പാഠഭാഗത്തിൽ, നന്നായി മനസ്സിലാക്കി പഠിക്കുക. പിന്നെന്താണ് ഇഖ്ലാസിൻ്റെ പേരുകൾ, മറ്റു പേരുകൾ എന്തൊക്കെയായിരുന്നു? ഇഖ്ലാസ്, തൗഹീദ്, അൻ-നജാത്ത്, അസ്സമദ്, അൽ അസാസ്. ഇങ്ങനെ ഇരുപതോളം പേരുകൾ വരുന്ന ഈ സൂറത്തിന്, ഇങ്ങനെ ഇരുപതോളം പേരുകൾ ഈ സൂറത്തിന് ഇമാമിങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ സൂറത്ത് ഖുർആനിൻ്റെ മൂന്നിലൊന്നാണ്. ഈ സൂറത്ത് ഖുർആനിൻ്റെ മൂന്നിലൊന്നാണ്. ഖുർആനിൻ്റെ മൂന്നിലൊന്നിന് തുല്യമാണ് ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത്. ഖുർആനിൻ്റെ മൂന്നിലൊന്നിന് തുല്യമാണ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത്. മനസ്സിലാക്കുക. പാരായണം ചെയ്യാൻ സുന്നത്തുള്ള സമയം എന്താ, എപ്പോഴാണ്? അഞ്ച് വക്ത് നിസ്കാരത്തിന് ശേഷം, കിടക്കാൻ പോകുമ്പോൾ, മരണരോഗത്തിൽ കിടക്കുമ്പോൾ, ഈ സന്ദർഭങ്ങളിലൊക്കെ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യൽ സുന്നത്തുള്ള സമയമാണ്. ഈ സൂറത്തിൻ്റെ സ്ഥാനം, ഈ സൂറത്തിന് ഒരുപാട് നാമങ്ങളുണ്ട്. അപ്പം അതിനെക്കുറിച്ച്, ഈ സൂറത്തിൻ്റെ സ്ഥാനത്തെക്കുറിച്ചിട്ട് എഴുതാൻ വന്നാൽ ഈ സൂറത്തിന് ഒരുപാട് നാമങ്ങളുണ്ട്. നാമങ്ങളുടെ ആധിക്യം മഹത്വത്തിൻ്റെ വർധനവിനെയാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെ അതിൻ്റെ പേരുകൾ ഉൾപ്പെടുത്തിയിട്ട് എഴുതുക. പിന്നെ അത് പാരായണം ചെയ്യൽ സുന്നത്തുള്ള സമയങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, ഒരാൾ തൻ്റെ മരണരോഗത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് നൂറ് തവണ ഓതിയാൽ അവനെ ഖബറിൽ ശിക്ഷിക്കുകയില്ല എന്നും ഖബറിൻ്റെ ഇടുക്കത്തിൽ നിന്ന് നിർഭയനാകുമെന്നും മലക്കുകളുടെ കരങ്ങളാൽ സിറാത്ത് പാലം വിട്ടുകടക്കുമെന്നും ഈ സൂറത്തിനെ കുറിച്ച് വന്നിട്ടുണ്ട്. ഈ സൂറത്തിനെ കുറിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, മനസ്സിലാക്കുക. ഈ സൂറത്തിനെ കുറിച്ച് വന്നിട്ടുണ്ട്. അതുപോലെ ഒരു ലക്ഷം തവണ ഈ സൂറത്ത് ഒരാൾ ഓതിയാൽ അള്ളാഹുവിൽ നിന്ന് അവൻ്റെ ശരീരത്തെ അവൻ വാങ്ങിയവനായി, അതിനാൽ അവൻ നരകത്തിൽ നിന്ന് മോചിതനായി. ആരെങ്കിലും ഒരാൾ ഈ സൂറത്ത് ഒരു ലക്ഷം പ്രാവശ്യം ഓതിയാൽ അവൻ അള്ളാഹുവിൽ നിന്ന് അവൻ്റെ ശരീരത്തെ വാങ്ങി, അതായത് നരകത്തിൽ നിന്ന് മോചിപ്പിച്ചെടുത്തു. മനസ്സിലാക്കുക. പിന്നെ ഈ സൂറത്ത് ഇറങ്ങാനുള്ള കാരണം എന്താണ്? സൂറത്തുൽ ഇഖ്ലാസ് ഇറങ്ങാനുള്ള കാരണം മക്കയിൽ ഖുറൈശികൾ സ്വന്തം കൈകൊണ്ട് നിർമ്മിച്ച ബിംബങ്ങളെ ആരാ ആരാധിക്കുകയും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അതിനോട് ദുആ ചെയ്യുകയും അവരുടെ ആഘോഷ ദിവസങ്ങളിൽ അതിനു വേണ്ടി അറുക്കുകയും ചെയ്യുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടപ്പോൾ അവരുടെ വിഡ്ഢിത്തത്തെക്കുറിച്ചും അറിവില്ലായ്മയെക്കുറിച്ചും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മുസ്ലിമീങ്ങളുടെ റബ്ബിനെക്കുറിച്ചും റബ്ബിൻ്റെ തറവാടിനെക്കുറിച്ചും ചോദിച്ചു. ഈ സമയത്താണ് ജിബ്രീൽ അലൈഹിസ്സലാം ഈ സൂറത്തുമായി വന്നത്. സൂറത്തുൽ ഇഖ്ലാസ് ഇറങ്ങാനുണ്ടായ കാരണം നന്നായി മനസ്സിലാക്കുക. എഴുതാ, അവസാനം വിവരിച്ച് എഴുതാൻ വന്നാൽ മനസ്സിലാക്കി എഴുതാം. പാഠത്തിൻ്റെ തദ്രിബാത്തിൽ വന്ന അർത്ഥങ്ങളും ചോദ്യോത്തരങ്ങളൊക്കെ നന്നായി മനസ്സിലാക്കി പഠിക്കുക. ഇന്ന് ഇത്രയും ചെയ്ത് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബാക്കി ഭാഗവുമായി അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.